ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, മാസങ്ങൾക്കപ്പുറം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയരുന്ന ആരോപണ പരമ്പരകൾ കോൺഗ്രസിനെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത് ഒട്ടും നല്ല അവസ്ഥയിലല്ല. തദ്ദേശ പോരിലും നിയമസഭയിലും എൽ ഡി എഫിനെ മറികടന്ന് ഒരു ദശാബ്ദത്തിനു ശേഷം അധികാരത്തിലേക്ക് മടങ്ങിയെത്താൻ കോൺഗ്രസ് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി സണ്ണി ജോസഫ് എത്തിയതിന് പിന്നാലെ നേതാക്കൾ പതിവ് പല്ലവി ആവർത്തിച്ചു. ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും, മുന്നണിയെ അധികാരത്തിൽ എത്തിക്കും. എന്നാൽ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും കാര്യങ്ങൾ പുറമേ നിന്ന് കാണുന്നത് പോലെ ശാന്തമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയുള്ള പടപ്പുറപ്പാട് ആരംഭിച്ചിട്ട് കാലം കുറച്ചായി. ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് പിന്നിലും എതിർ വിഭാഗത്തിൽ നിന്നുള്ള സംഘമാണെന്ന് രാഹുൽ അനുകൂലികൾ കരുതുന്നു. Youth Congress അധ്യക്ഷ സ്ഥാനം രാഹുൽ രാജിവെച്ചതിന് പിന്നാലെ രാഹുൽ വിഭാഗവും അബിൻ വർക്കി വിഭാഗവും തമ്മിൽ പോര് ആരംഭിച്ചിട്ടുണ്ട്. Youth Congress ഗ്രൂപ്പിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് പോര് മുറുകിയപ്പോൾ അഡ്മിനൊള്ളി സെറ്റിംഗ് ആക്ടിവേറ്റ് ചെയ്താണ് രംഗം ശാന്തമാക്കിയത്. തോളിൽ കൈയിട്ട് നടന്നവന്റെ കുത്തിന് ആഴം കൂടും എന്ന തലക്കെട്ടോടെ അബിൻ വർക്കിയുടെ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പങ്കുവച്ചു. അബിൻ വർക്കിയെ നേതാവായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് രാഹുൽ അനുകൂലികൾ. ദേശീയ നേതൃത്വം കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും Youth Congress സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്തുക നേതൃത്വത്തെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമായിരിക്കില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. അബിൻ വർക്കി, കെ എം അഭിജിത്ത്, ബിനു ചുള്ളിയിൽ എന്നിവരിൽ ഒരാളായിരിക്കും രാഹുലിന് പകരമെത്തുക എന്നാണ് കരുതുന്നത്. കെ സി വേണുഗോപാലിന്റെ തീരുമാനവും നിർണായകമാകും. കേരളത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന എം പിമാർ ഡൽഹിയിൽ അധികാരത്തിൽ എത്തിയില്ല. കേരളത്തിൽ പാർട്ടിക്ക് അധികാരത്തിലെത്താൻ അനുകൂല സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് വണ്ടി കയറണമെന്ന് മോഹിക്കുന്ന നിരവധി സിറ്റിംഗ് എം പിമാർ കോൺഗ്രസിലുണ്ട്. അക്കൂട്ടത്തിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവർ ഏറെയാണ്. അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, എം കെ രാഘവൻ, ഷാഫി പറമ്പിൽ, കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങിയവർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഈഴവ വിഭാഗത്തിൽ നിന്ന് മറ്റു പ്രമുഖ നേതാക്കളില്ലാത്ത പശ്ചാത്തലത്തിൽ മുന്നണി കൺവീനർ അടൂർ പ്രകാശിന് മാത്രമായിരിക്കും ഇതിൽ ഇളവ് ലഭിക്കുക. തന്റെ പഴയ തട്ടകമായ കോന്നിയിലേക്ക് അടൂർ പ്രകാശ് മടങ്ങിയെത്താൻ സാധ്യതയേറെയാണ്. തലസ്ഥാന ജില്ലയിൽ ഏതെങ്കിലും ഒരു മണ്ഡലവും അദ്ദേഹത്തിനായി പാർട്ടി പരിഗണിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് എം പിമാരുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച വേണ്ടെന്നാണ് പാർട്ടിയുടെ നിലപാട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള സാഹചര്യവും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഫലവും വിലയിരുത്തിയ ശേഷം മതി അക്കാര്യത്തിൽ ചർച്ചകളെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള മത്സരവും പാർട്ടിക്കുള്ളിലുണ്ട്. അധികാരത്തിൽ എത്തിയാൽ ആര് നയിക്കുമെന്ന ചർച്ച ഇപ്പോഴേ നടക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിനും അനുകൂല നിലപാടല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ലീഗിന് കനത്ത അതൃപ്തിയുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ കോൺഗ്രസ് നേതൃത്വം എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ലീഗിന്റെ നിലപാട്. യൂത്ത് കോൺഗ്രസിലെ ചേരിപ്പോര് എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും ലീഗ് മുന്നറിയിപ്പ് നൽകിയെന്നുമാണ് വിവരം. യൂത്ത് കോൺഗ്രസിലെ തമ്മിൽ തല്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയിലേക്ക് നയിച്ച സംഭവങ്ങൾ സ്ത്രീ വിഷയമാണെങ്കിലും അതിനു മുമ്പ് തന്നെ അധ്യക്ഷനെതിരെ അമർഷം നിലനിൽക്കുന്നുണ്ട്. വയനാട് ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടാണ് രാഹുലിനെതിരെ പരസ്യമായി മറ്റുള്ളവർ രംഗത്ത് വന്നത്. രാഹുൽ ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നും സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി സ്വന്തം ഇമേജ് നോക്കി പ്രവർത്തിക്കുന്നുവെന്നും ആരോപണം ഉയർന്നിരുന്നു. തൊടുപുഴയിൽ നടന്ന Youth Congress പഠന ക്യാമ്പിൽ പ്രസംഗിച്ചതിനു ശേഷം വേദി വിട്ടത് വലിയ വിവാദമായിരുന്നു. തങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന നിലപാടിൽ രാഹുലിനെ തിരിച്ചെത്തിക്കുകയായിരുന്നു. വയനാട് ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി സംഘടനയിൽ കൂടിയാലോചന നടത്താതെ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചതും എതിർവിഭാഗത്തെ ചൊടിപ്പിച്ചിരുന്നു. പാലക്കാട് കോൺഗ്രസിൽ ഷാഫി പറമ്പിലിനെതിരെയും ഒരു വിഭാഗം രംഗത്തുണ്ട്. രാഹുലിനെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത് ഷാഫിയുടെ നിർബന്ധം കാരണമാണ്. രാഹുലിനെ ഇക്കാലം അത്രയും സംരക്ഷിച്ചത് ഷാഫി പറമ്പിലാണ്. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ്, Youth Congress പ്രവർത്തകർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡിന് പരാതിയും നൽകി. ഉപതിരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഡി സി സി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയായ കെ മുരളീധരനെ പോലും മാറ്റി നിർത്തി രാഹുലിനെ മത്സരിപ്പിച്ചത്. ഇതും അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്.